സ്ഥലം കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഓ പേടിയാവുന്നു കണ്ടിട്ട് താഴോട്ട്.
ഇതൊക്കെ കാണണമെങ്കിൽ ഒരു ധൈര്യം വേണോടി.
ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാവില്ലേ എല്ലാവർക്കും. നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കറങ്ങാൻ ഇവിടെ വന്നെന്നറിഞ്ഞാൽ വീട്ടിൽ എന്നെ കൊല്ലും.
ആ പിന്നെ എന്നെ വെച്ചേക്കൂ എൻ്റെ വീട്ടുകാർ. അതിനെന്ത് വേണ്ടി, നമ്മൾ കോളേജ് പിള്ളേരല്ലേ, പിള്ളേരെല്ലാം കറങ്ങാൻ പോവല്ലോ അവിടെ ഇവിടെയൊക്കെ.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിൻ്റെ പേര് ആത്മഹത്യ മുനമ്പെന്നാ കേട്ടിട്ടുള്ളത്.
ദൈവമേ, അപ്പൊ ഇവിടെ ആത്മഹത്യ ചെയ്തതിന്റെ പ്രേതങ്ങളെ കാണുമല്ലോ.
ആ അതൊക്കെ കാണുമായിരിക്കും. ഇപ്പം സമയം എത്രയായി?
അഞ്ചരയായി.
നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പോകാം.
ഹലോ,
അയ്യോ, ഒരു പോലീസുകാരൻ.
എന്തിനാ പിള്ളേർ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്?
അയ്യോ അത് പിന്നെ സാറേ, ഞങ്ങൾ ഈ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ.
നിങ്ങൾ എവിടുത്തുകാരാ?
ഞങ്ങളിവിടെ അടുത്തുള്ളത് തന്നെ. ഞങ്ങൾ വെറുതെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ സാറേ.
ആ സ്ഥലം കാണാൻ പറ്റിയ സ്ഥലം. ഇവിടെ ആരെങ്കിലും വരുവോ? ഇവിടെ ആത്മഹത്യ മുനമ്പാ, അത് നിങ്ങൾക്കറിയാവോ?
അറിയാം സാറേ, അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതാ.
നിങ്ങളത് പഠിക്കുവാണോ?
ആ ഞങ്ങൾ കോളേജ് സ്റ്റുഡൻസാ സാർ.
ഇപ്പൊ നിങ്ങൾ ഈ കാണിച്ചതിന് ഇപ്പൊ ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യേണ്ടത്, അറിയാവോ? ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും വരാൻ പാടില്ലാത്തതാ. രണ്ടുപേരും ഈ മുനമ്പത്തൂന്ന് ഇങ്ങോട്ട് മാറിയെന്നേ.
ദൈവമേ, പണിയായോ?
നിങ്ങൾ രണ്ടാളും എന്ത് ഫ്രണ്ട്സ് ആണോ?
ആ അതെ സാർ, ഞങ്ങൾ ഫ്രണ്ട്സാ.
കുട്ടി, നിങ്ങളുടെ വീട്ടിൽ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ആത്മഹത്യ മുനമ്പിൽ പോയത്?
ഇല്ല സാർ, എൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. സാറ് ആരോടും പറയല്ലേ.
മുഖത്ത് നോക്കി സംസാരിക്കുക കുട്ടി. ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ, നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലേ ഇവിടെ വന്നത്. ഇനി മേലാൽ ഈ വഴി വന്നേക്കരുത് കേട്ടോ. ഇപ്പൊ ഞാൻ ക്ഷമിക്കുക.
ശരി സാർ, ഞങ്ങൾ ഇപ്പം തന്നെ വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട് തന്നെയാണോ പോകുന്നത്, അതോ പിന്നെ ആ സ്ഥലത്തോട്ട് തന്നെ പോവോ, ആ മുനമ്പത്തോട്ട്?
ഓ ഇല്ല സാർ, ഞങ്ങൾ വീട്ടിൽ തന്നെ പോയിക്കോളാം.
നിങ്ങൾ ക്ലാസ് കട്ട് ചെയ്തിട്ടാണോ ഇറങ്ങിയത്?
അല്ല സാർ, ദേ ഇപ്പോൾ സമയം എത്രയായി? അഞ്ചര കഴിഞ്ഞില്ലേ? ഞങ്ങളാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നേരെ ഇങ്ങോട്ടാണ് വന്നത്.
ആ എന്നാ വീട്ടിലോട്ട് പോകാൻ നോക്ക് വേഗം. ഈ പിള്ളേർക്കൊക്കെ വരാൻ കണ്ട സ്ഥലം. ആ അർജുൻ എവിടെ പോയി? അർജുൻ, അർജുൻ.
അയ്യോ നമുക്ക് വഴി തെറ്റിയല്ലോടി.
ഓ എനിക്കറിയത്തില്ല ഏതാ വഴി, നമ്മൾ ഏത് വഴിയാ വന്നത്? ആ സാർ എവിടെ പോയി, ആ പോലീസുകാരൻ?
ഓ ആ പുള്ളിയെ കണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പുള്ളിയോട് വഴി ഒതുക്കായിരുന്നു. നമ്മൾ അങ്ങോട്ടങ്ങ് പോയി കളഞ്ഞ്.
ഏ കോള് വരുന്നു. ഹലോ, ആ കിങ്ങിണിയാണോ?
അച്ഛാ, എനിക്ക് ഇനി വീട്ടിൽ വരുമ്പോഴത്തേക്കും ബോണ്ട വാങ്ങിച്ചോണ്ട് വരണേ.
ഈ ബോണ്ട് ഇന്നിപ്പോ വാങ്ങിച്ചു സമയമില്ല, അച്ഛന്റെ ഡ്യൂട്ടി കഴിയാറായില്ല. ഇതേ കുട്ട അവിടെ?
കുട്ടി ഇവിടെ നിന്ന് കളിക്കുവോ? അവനാണെങ്കിൽ ഐസ്ക്രീം വേണമെന്ന് പറയുന്നത്. അവന് ഐസ്ക്രീമും എനിക്ക് ബോണ്ടേ കേട്ടാ അച്ഛാ.
ഇത് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ. ശരി എന്നാ. ഡ്യൂട്ടി ഇടയ്ക്ക് ഇവരുടെ ഓരോരോ ആവശ്യങ്ങൾ.
നമ്മൾ കുറെ നടന്നില്ലേ വഴി തെറ്റി തെറ്റി. ഓ ഇതുവരെയും കണ്ടെത്താൻ പറ്റിയില്ലല്ലോ ശരിയായിട്ടുള്ള വഴി.
പക്ഷെ ആ പോലീസുകാരനെ കണ്ടെത്തിയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ നമ്മൾ.
ഓ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പോകും, എനിക്ക് കാല് വേദന എടുക്കുന്നു.
അതുകൊണ്ട് ആ മരത്തിന് ചവിട്ടിയിരിക്കേ, ആ മരം മുറിച്ച ഭാഗത്ത്. ആ പോലീസുകാരനെ നോക്കുന്നു ഞാൻ.
നിനക്ക് കാല് എടുക്കുന്ന ഇവിടെ വന്നിരിക്കേ. എടാ അങ്ങോട്ട് നോക്കിക്കേ, അവിടെ ഏതാണ്ട് മുള്ളമ്പന്നിയുടെ സൈസ് സാധനം നിൽക്കുന്നത്.
അയ്യോ കറക്റ്റ് അടി, മുള്ളപ്പന്തി അടിയത്. സൗണ്ട് ഉണ്ടാക്കല്ലേ, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അത് ദേഹത്ത് മുള്ളു ഉടഞ്ഞിടും.
അയ്യോ നമ്മളെ കണ്ട് ദേ മുള്ളു കുടയുന്നു. ആ എന്റെ കാലെ കൊണ്ടേ. അയ്യോ എങ്ങനെ എന്റെ കാലം എടുക്കും?
എടി ഞാൻ നോക്കട്ടെ എടുക്കാൻ പറ്റുമോന്ന്. ഓ വലിച്ചിട്ട് വരുന്നില്ലത്.
അയ്യോ എനിക്ക് അയ്യോ വേദന എടുത്തിട്ട് വയ്യ, മുള്ളമ്പന്നിയുടെ പരിപാടി ഇത്.
ആ മുള്ളമ്പന്നിൽ ഒരു മുള്ളല്ലേ എന്തായാലും പാകത്തിന് കൊണ്ടുള്ളൂ, എൻ്റെ ദേഹത്ത് കൊണ്ടില്ല. അത് മൊത്തം ചെറിയതാ. നമുക്ക് എന്നിട്ട് ഒന്നല്ലേ കിട്ടിയുള്ളൂ, അത് തന്നെ ഭാഗ്യം.
പിന്നെ ഭാഗ്യം എങ്ങനെയൊക്കെ എടുത്തതാ.
ഓ ചോര പൊടിയുന്നുണ്ടെടി.
ഓ എനിക്ക് വയ്യ, വേദന സഹിക്കാൻ വയ്യ.
എങ്ങനെ ഇങ്ങനെ വലിച്ചൂര്?
പിള്ളേർ പോയില്ലേ ഇതുവരെ?
അയ്യോ സാറ് വന്നോ?
എന്താ പിള്ളേർ നിങ്ങൾ നേരത്തെ പോകുമെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ തന്നെ ഇപ്പൊ സമയം എത്രയായി?
അയ്യോ സാറേ, ഞങ്ങൾ സാറിനെ തപ്പി നടക്കുമായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ വഴി തെറ്റിപ്പോയി. എങ്ങനെ വീട്ടിൽ പോകുന്ന അറിയത്തില്ലായിരുന്നു. സാറിനെ ഞങ്ങൾ എപ്പോ തൊട്ട് നോക്കുമെന്നറിയാം വഴി ചോദിക്കാൻ വേണ്ടി.
ഇതെന്താ കാലിനെന്താ പറ്റി?
അയ്യോ അത് സാറേ, ഇവിടെ ആണെങ്കിൽ ഒരു മുള്ളമ്പന്തി വന്ന് അതാണെങ്കിൽ മുള്ളു തെറിപ്പിച്ച്, അതിനാണെങ്കിൽ ഒരു മുള്ളാണെങ്കിൽ അവിടെ കാലേ വന്ന് തറച്ച്.
അയ്യോ, ഇത്രയും നാൾ ചോരയും പൊടിയുന്നുണ്ടല്ലോ.
അയ്യോ സാറേ, വേദന സഹിക്കാൻ വയ്യ. ഇവനാണെങ്കിൽ അത് ഊരിയെടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
എന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്, വേഗം വന്ന് കയറി നിങ്ങള്.
സാറേ വണ്ടി ഒന്ന് വേഗം വിട്.
ഞാനൊരു പോലീസുകാരനാ, എനിക്ക് നിയമമൊന്നും തെറ്റിക്കാൻ പറ്റത്തില്ല.
അയ്യോ സാറേ, വേദന എടുത്തിട്ട് വയ്യ.
ഇപ്പൊ തന്നെ ഞാൻ മാക്സിമം സ്പീഡിലാണ് പോകുന്നത്, ഇതിനപ്പുറം ഇനി പറ്റത്തില്ല. ആദ്യം നമുക്ക് ആ ഡിസ്പെൻസറി കയറാം. നിങ്ങളുടെ അഹങ്കാരം കൊണ്ടല്ലേ കുട്ടികളെ ഇങ്ങനെ സംഭവിച്ചത്? എന്തിനാ നിങ്ങൾ വീട്ടുകാരോട് പറയാതെ ഈ കാട്ടിലേക്ക് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി സാറേ, സോറി.
നീ ഇപ്പൊ എന്നോട് സോറി പറഞ്ഞിട്ട് എന്തോ കാര്യം? ഇപ്പൊ വേദന അനുഭവിക്കുന്ന ആരാ? ആ പെൺകുട്ടിയല്ലേ? കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ പെരുമ്പാമ്പ് കാണും, ആന കാണും, പുലി കാണും, കടുവ കാണും. ഇപ്പൊ തന്നെ കണ്ടോ മുള്ള മുള്ളമ്പന്തി ഞങ്ങളെ കുത്തിയുണ്ടോ? ഏ അങ്ങനെ പല പല ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കാട്ടിൽ. പിന്നെ ഇപ്പൊ നിങ്ങൾ ആ മൊനമ്പി പോയി ഇരിക്കുമായിരുന്നു. ആ മൊനമ്പി ഒന്ന് താഴെ വീണ് കഴിഞ്ഞുള്ള അവസ്ഥയോ? ഏ ഒരാൾ വീഴുമ്പം ഒരാൾ മറ്റൊരാളെ രക്ഷിക്കാൻ നോക്കും, അപ്പൊ രണ്ടാളും വീഴും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ കാട്ടിലൊക്കെ വരുമ്പോൾ.
അയ്യോ സാറേ, ഞങ്ങൾ നിർത്തിയേ.
ഓ ഇനി ഞങ്ങൾ കാട്ടിൽ ഇനി ഞങ്ങൾ കാല് കുത്തത്തില്ല.
അങ്ങനെ കാടിന് മാത്രം നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ ബീച്ചിൽ പോവാം, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര തിര വരും. നിങ്ങൾ ആ തിരയെ പെട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കുന്നത് ഒരു സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം. ആ അതാ ക്ലിനിക്കായി കേട്ടോ.
സിസ്റ്റർ ഇത് തീരാറായി വരുവാ.
ആ ഞാൻ നോക്കാം ഡോക്ടർ.
ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആ മുറിവ് ഉള്ളിടത്തുനിന്ന് ആ ഓയിൻമെന്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഡോക്ടർ, അത് പുറത്തുനിന്ന് വാങ്ങാനുള്ള ഓയിൻമെന്റാ.
ഡോക്ടർ എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പൊ അത്യാവശ്യം റിക്കവർ ആയിട്ടുണ്ട്. എന്തായാലും ആ മുള്ളെടുത്ത് കളഞ്ഞല്ലോ. മുള്ളമ്പന്നിന്റെ മുള്ളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് എടുക്കാൻ ഭയങ്കര പാടാ. ഈ കുട്ടിയുടെ പേരൻസിനെ ഒന്നും വിളിപ്പിച്ചില്ലേ?
ഇല്ല ഡോക്ടർ, ഞാൻ അഡ്രസ്സ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ പേരൻസിനെ വിളിപ്പിക്കാം. പിന്നെ ഇവരുടെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇനിയും കളക്ട് ചെയ്യാനുണ്ട്.
വേദന എങ്ങനെയുണ്ട് കുട്ടി ഇപ്പോ?
ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് വേദന കുറവുണ്ട് ഡോക്ടർ. ആ ഇഞ്ചക്ഷൻ എടുത്ത ഒരു മണിക്കൂറത്തേക്ക് വേദന ഇല്ലായിരുന്നു. പിന്നെ അതിന്റെ എഫക്റ്റ് പോയതാന്ന് തോന്നുന്നു. ഇപ്പൊ വേദന എടുക്കുന്നുണ്ട്.
സിസ്റ്റർ, ആ ഇഞ്ചക്ഷൻ രണ്ടു മണിക്കൂർ ഇടവിട്ടെന്ന് കൊടുത്തേരെ.
ആ ശരി ഡോക്ടർ.
എനിക്ക് റൗണ്ട്സിന് സമയമായി, ഞാൻ പോവാ. ഈ കുട്ടിയുടെ പേരൻസ് വന്നിട്ട് പുറത്തുനിന്ന് വാങ്ങാനുള്ള മരുന്നൊക്കെ ഏതൊക്കെയാണെന്ന് കുറിച്ച് കൊടുക്കുക കേട്ടോ.
Okay doctor. തല അല്പം ഒന്ന് ചരിച്ചു വെച്ചേരേ, ബാക്കിലോട്ട് ചരിക്ക്. ആ ഇനി അങ്ങനെ തന്നെ കിടന്നു കേട്ടോ, കുറേ നേരം അങ്ങനെ കിടക്ക്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഇഞ്ചക്ഷൻ തരും. സിസ്റ്റർ, കാലിപ്പോ വേദന എടുക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത ഇഞ്ചക്ഷൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ തരാൻ പറ്റുള്ളൂ.
നീ ഉറങ്ങടി, അപ്പം വേദനയും കുറയും.
എനിക്ക് ഉറങ്ങാൻ വരട്ടെ. കുട്ടിയുടെ അഡ്രസ്സൊക്കെ ഒന്ന് പറഞ്ഞേ, പേരൻസിനെ ഒന്ന് വിളിക്കട്ടെ.
ആ ഷിഫ്രി ഹൗസ്, പാലാട്ടുമഠം,
ആ സിഫ്രി ഹൗസ്, പാലാട്ടുപടം,
മൊണാൻസ്ട്ര റോഡ്, പി ഒ.
മൊണാൻസ്ട്രാ റോഡ് പി ഒ. ആ ശരി ശരി, ഫോൺ നമ്പർ കൊണ്ടൊന്ന് പറയണേ.
ഫോൺ നമ്പർ ആണെങ്കിലേ ഞാൻ പറയാം സാർ.
അതെന്താ?
സാറേ, എനിക്ക് കാണാൻ അറിയത്തില്ല. അവന്റെ ഫോണിനകത്തുണ്ട് എന്റെ വീട്ടിലെ നമ്പർ.
സാറ് വാ സാറേ, ഞാൻ നമ്പർ തരാം.
ആ ശരി ശരി.
കുട്ടി തല ബാക്കിലോട്ട് ചരിച്ചു വെച്ചോ. ഇനി വേണമെങ്കിൽ ഉറങ്ങുന്നേ ഉറങ്ങിക്കോ കേട്ടോ. ഓ ചെറിയ വേദനയുള്ളോട് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല.
ആ കാട്ടിൽ എപ്പോഴാണ് പോകാൻ തോന്നിയത്?
ഏ, വീട്ടിലാരും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ.
ആ, അച്ഛൻ വന്നോ?
ആ, നിങ്ങളെല്ലാരും കൂടെ എവിടെ പോയിക്കുമായിരുന്നു? ആരെയും കണ്ടില്ലല്ലോ ഇവിടെ.
ഞങ്ങളാണെങ്കിൽ അമ്മൂമ്മയുടെ കൂടെ ഇരിക്കായിരുന്നു മുകളിലത്തെ നിലയില്. അമ്മ അവിടെ ഇരിക്കുന്നു. അച്ഛൻ ഐസ്ക്രീം വാങ്ങിച്ചോ? പിന്നെ ആണെങ്കിൽ കിങ്ങിണി ചേച്ചിക്കാണെങ്കിൽ ബോണ്ടേ വേണമെന്ന് പറഞ്ഞാൽ എവിടെ?
ദൈവമേ, വാങ്ങിക്കാൻ മറന്നുപോയി.
അച്ഛനോട് ഞങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞില്ലേ ഞങ്ങൾക്ക് വേണമെന്ന്. കിങ്ങിണി ചേച്ചിക്കാണെങ്കിൽ ബോണ്ടേ, എനിക്കാണെങ്കിൽ ഐസ്ക്രീം വേണമെന്ന് പ്രത്യേകം ഞങ്ങൾ എടുത്ത് പറഞ്ഞതാ. ആ, ഇപ്പൊ കിങ്ങിണി ചേച്ചി ആയിരിക്കും. കിങ്ങിണി ചേച്ചിയുടെ അച്ഛൻ ഇപ്പൊ കിട്ടും.
അയ്യോ, ഞാൻ അതിനു മുമ്പ് പോയി പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വരട്ടെ. കട ഇവിടെ അടുത്തല്ലയോ? ഞാൻ പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാം.
അച്ഛൻ പോലീസുകാരനാണെങ്കിൽ ഞങ്ങളെ ഭയങ്കര പേടിയാ.